ഇത് നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇതിപ്പോൾ നമുക്ക് വെറും പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് സീറ്റർ സോഫ വെറും അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഓ കൊടുക്കാൻ സാധിക്കും.
അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഈ ഫ്ലാറ്റുകൾ അതുപോലെ സ്പേസ് കൺസേൺ ഉള്ളിടത്ത് ഇപ്പോഴത്തെ ഒരു സ്പെഷ്യൽ പ്രൈസാണ്. ഫുൾ സെറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റിന് ബ്രൈറ്റ് കളേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ അതെ.
ഇതൊക്കെ നമുക്ക് എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ.
ടു ഡോർ അലമാരകളൊക്കെ വെറും അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട്. ഇത് നമുക്കൊരു വിത്തൗട്ട് മാട്രസ് നമുക്ക്.
നമസ്കാരം. നമ്മുടെ വീട് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഇൻറ്റീരിയറിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലൂസ് Furniture. ഈ ലൂസ് Furniture ചെയ്യുമ്പോൾ നമ്മൾ ധാരാളം വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു IFA യുടെ വീഡിയോസ്. അത് തന്നെ പലതായിട്ട് പല അവരുടെ പല ബ്രാഞ്ചുകളിൽ കാണിച്ചിട്ടുണ്ട്. ഇന്ന് വന്നിരിക്കുന്നത് അവരുടെ EDATHWA ബ്രാഞ്ചിലാണ്. പ്രധാനപ്പെട്ട സംഗതി പ്രീമിയം ആയിട്ടുള്ളതും അതുപോലെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും Furniture നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആകും എന്നുള്ളതാണ്. ഇന്ന് കാണാൻ പോകുന്നത് IFA EDATHWAയിലെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഇന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറഞ്ഞു തരാൻ പോകുന്നത് അശ്വന്താണ്. നമസ്കാരം.
നമസ്കാരം.
എടത്വയിലാണല്ലേ?
അതെ, അടുത്ത അതെ EDATHWA ടൗൺ എത്തുന്ന ഫെഡറൽ ബാങ്കിൻ്റെ അടുത്താണ് നമ്മളെ ഷോറൂം വരുന്നത്.
EDATHWA ടൗണിൽ തന്നെ. ഓ എനിക്ക് തോന്നുന്നു EDATHWA എന്ന് പറയുമ്പോഴത്തേക്കും പലർക്കും തിരുവല്ലയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. തിരുവല്ലയിൽ വലിയ ദൂരമില്ല, ഒരു പത്ത് കിലോമീറ്റർ
ഇല്ല, തിരുവല്ല ആ തിരുവല്ലയിൽ നിന്ന് ഏകദേശം പത്ത് പതിനൊന്ന് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. പിന്നെ EDATHWA പള്ളിയുടെ അടുത്താണ്.
അത്രയല്ലേ ഉള്ളൂ. ഓ എനിക്ക് പുതുപ്പള്ളിയിൽ നിന്ന് ഇവിടെ വരാൻ ഒരു മണിക്കൂർ വേണ്ടി വന്നുള്ളൂ.
അതെ അതെ അതെ
അത് ഞാനങ്ങനെ എടുത്തു പറയാൻ കാര്യം. EDATHWA പള്ളി, ചക്കുളത്തുകാവ് എന്നൊക്കെ പലരും കേട്ടിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് നമ്മുടെ ഷോറൂം കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഇവിടെ ഞാനിവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് ചെക്കൗട്ട് ചെയ്യാം, വന്ന് കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. അപ്പം നമുക്ക് പരിപാടി പയ്യെ അങ്ങ് തുടങ്ങാം.
തീർച്ചയായിട്ടും.
അശ്വതി, നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ബെഡ്റൂം സെറ്റ് ആവാം.
അതെ, ഒരു premium bedroom set.
Premium bedroom സെറ്റാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞാട്ടെ?
ഇതിൽ നമ്മളിപ്പം ഒരു ത്രീ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് ബോക്സ്, ഒരു ഫാമിലി കോട്ട്, ആറേകാൽ അഞ്ച് കട്ടില്,
ഓ ശരി, ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു അതിന് ഇതുണ്ടോ, സ്റ്റോറേജ് ഉണ്ടോ?
ഫ്രണ്ടിൽ ആ ഡ്രോയർ ഉണ്ട്.
ഇതാ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ,
പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട് വരുന്നുണ്ട്
വരുന്നുണ്ട്. ഓക്കെ, ഫുൾ സ്റ്റോറേജോട് കൂടിയ ഒരു കട്ടിലാണ് വരിക.
കട്ടില്. യെസ്.
ഓക്കെ ശരി. ഇതെല്ലാം കൂടെ
ഇത് നമുക്കിപ്പം ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് മുപ്പത്തി എട്ടായിരം രൂപയാണ്.
ഓ ഓക്കെ.
മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഈ ബെഡ്റൂം സെറ്റ് നമുക്ക് കൊടുക്കാം.
ഓ
അതിൻ്റെ കൂടെ പത്തൊമ്പതിനായിരം എം ആർ പി വരുന്ന ഒരു ഏഴിഞ്ച് മാട്രസും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഈ മാട്രസ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിനൊപ്പം ഫ്രീ കിട്ടും. അല്ലാതെ എടുക്കാൻ നിന്നാൽ പത്തൊമ്പതിനായിരത്തി പത്തൊമ്പതിനായിരം രൂപ.
തീർച്ചയായിട്ടും പത്തൊമ്പതിനായിരം എം ആർ പി വരുന്ന മാട്രസ്.
ഏഴിഞ്ച് മാട്രസ് ആണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടും. ടോട്ടലി ഫുൾ സെറ്റ് എല്ലാം കൂടെ മുപ്പത്തി എട്ടായിരം രൂപ വിത്ത് ഓഫർ. അടുത്തൊരു ബെഡ്റൂം സെറ്റ് പറയാ യശവന്ത്, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
അതെ അതെ. ഇതും ത്രീ ഡോർ വരുന്ന അലമാരയാണ്.
ഓക്കെ
ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ബോക്സ് ആറേകാൽ അഞ്ച് തന്നെ വരുന്ന കോട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇത് നമുക്കൊരു വിത്തൗട്ട് മാട്രസ് നമുക്ക് ഇരുപത്തിനാല് രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഇരുപത്തിനാലായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ത്രീ ഡോർ വെച്ച് കൊടുക്കാം.
ഇത് ഈ ബെഡ് കോട്ടിന് സ്റ്റോറേജ് വരുന്നുണ്ടോ?
പിന്നെ ഇതും സ്റ്റോറേജ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ തന്നെ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓ ഓക്കെ, ഹൈഡ്രോളിക്. ആ ഇങ്ങനെയാണല്ലേ?
ആ
ശരി ശരി. ആ ഫുൾ സ്റ്റോറേജ് ആണ് അന്നേരം വരിക.
അതെ അതെ, ഫുൾ സ്റ്റോറേജ്.
ഫുൾ സ്റ്റോറേജോട് കൂടിയ ഫുൾ സെറ്റ് നമുക്ക് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും.
യെസ്,
ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കട്ടിൽ പറയുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കുന്ന അത് എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള, ഇവിടെ ഇപ്പോൾ ധാരാളം കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ എങ്ങനെയാണാവും?
നമുക്ക് ഫാമിലി കോട്ട് ഇവിടെ നമുക്ക് ഒമ്പത് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, തടിയുടെ കട്ടിൽ തന്നെ.
ഓ ആ വുഡിൻ്റെ തന്നെ അല്ലേ?
അതെ അതെ.
ഇനിയിപ്പോൾ അതല്ല, നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണേ കൊടുത്തൂടെ?
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കസ്റ്റമറെ അളവ് മെഷർമെൻറ്റ് നോക്കിയിട്ട് കസ്റ്റമർക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. തേക്കിൻ്റെ കട്ടിൽ നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
പിന്നെ തേക്കിൻ്റെ ബോക്സ് കട്ടിൽ കൊടുക്കാം.
ഓ ഓക്കെ. വരുമ്പോഴത്തേക്കും നമുക്ക്
ഇത് നമ്മൾ ഫോറസ്റ്റ് തേക്കിൽ തന്നെ ചെയ്തൊരു കട്ടിലാണ്.
ഓക്കെ.
തേക്കിൽ ബോക്സ് ആയിട്ട് ചെയ്തതാണ്. ഫ്രണ്ടിലൊരു ഡോയർ സൗകര്യം ഉണ്ട്.
ഓ
ഈ ഒരു കട്ടിൽ നമുക്ക് ഇരുപത്തി ആറായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ശരി.
ഇപ്പം നമുക്ക് ഓഫറായിട്ട് വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം
ഇരുപത്താറായിരം രൂപയുടെ പ്രോഡക്റ്റ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓഫറിൽ എടുത്തിട്ട് പോവാം തേക്കിൻ്റെ.
തേക്കിൻ്റെ ബോക്സ് കട്ടിൽ.
ഇനി വാർഡ്രോബ്സ് ആണ്. ഇപ്പോൾ നോർമലി നമ്മളൊരു വാർഡ്രോബ് ചെയ്യുമ്പോഴത്തേക്കുള്ള ബഡ്ജറ്റും അല്ലാതെ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ബഡ്ജറ്റും ഭയങ്കര വ്യത്യാസമാണ്.
തീർച്ചയായും
അപ്പോൾ നമ്മുടെ ടു ഡോറൊക്കെ എത്ര സ്റ്റാർട്ടിങ് വരിക
നമുക്ക് പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്താ വെച്ചാൽ ടു ഡോർ അലമാരകളൊക്കെ വെറും അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം.
കൊടുക്കാൻ സാധിക്കും?
പിന്നെ ത്രീ ഡോർ വരുമ്പോൾ നമുക്ക് വെറും ഏഴ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ.
ഓ ത്രീ ഡോറിലോട്ട് വരുമ്പോഴോ തുടങ്ങും.
പിന്നെ ഇത്രയും നൂറ് നൂറോളം അലമാരകൾ ഇപ്പോൾ നമ്മളെ തന്നെ നിങ്ങൾ സ്റ്റോക്ക് കണ്ടില്ലേ?
ഇതിപ്പോൾ അതെ അതെ അതെ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു യു വി ബോർഡിൻ്റെതുണ്ട്, വുഡിൻ്റെതുണ്ട്, ഏതും നമുക്ക് ചെയ്ത് കൊടുക്കത്തില്ലേ?
അതെ. പിന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ഈ വാളിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അളവിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, ഫിക്സ് ചെയ്ത് കൊടുക്കാം.
ഫിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കാനും പറ്റുമല്ലേ? കാര്യം നിങ്ങൾക്ക് Interior ഫേമും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ Interior ഉണ്ട് നമുക്കതാണ്.
ഈ ഫ്ലാറ്റുകൾ അതുപോലെ സ്പേസ് കൺസേൺ ഉള്ളിടത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിൾ വലിയ പ്രയാസമാണ് കിട്ടാനായിട്ട്.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
പറയൂ.
ഇത് പ്രത്യേകത എന്ന് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഈ ചെയർ നമുക്ക് ഒരു ശല്യം അല്ലാത്ത രീതിയിൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ അകത്തോട്ട് കയറ്റി വെക്കാം.
യെസ്, വെക്കാം. അതായത് ഇതിൻ്റെ മാത്രം സ്പേസ് കണ്ടാൽ മതി.
അതേ തീർച്ചയായിട്ടും.
ഓക്കെ,
പിന്നെ ഒരു നാല് പേർക്ക്, നമ്മളെ ഫാമിലി ഒരു നാല് പേർക്ക് സുഖമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമ്മൾ വിത്ത് സെറ്റ് ഇപ്പം ഗ്ലാസ് അടക്കം നമ്മൾ കൊടുക്കുന്നത് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിനാണ്.
പന്ത്രണ്ടുള്ള ഇത് എത്ര രൂപയുടെ പ്രൊഡക്റ്റാ
ഇത് നമ്മളിവിടെ പതിനഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുത്താണ് ഇപ്പോൾ.
കൊടുത്തോണ്ടിരുന്ന പ്രോഡക്റ്റ്?
ആ അതെ, പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
നമ്മളിപ്പോൾ പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
വളരെ കോമ്പാക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ഫാമിലിക്ക് ഈസി ആയിട്ട് എടുത്തിട്ട് പോകാം. പ്രത്യേകിച്ച് ഞാൻ ഫ്ലാറ്റുകൾ മെൻഷൻ ചെയ്യാനായിട്ടുള്ള റീസൺ തന്നെ ഇതാണ്.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് സോഫയിൽ തുടങ്ങാം അല്ലേ? അതും കോർണർ സോഫ തന്നെ ആയിക്കോട്ടെ. പറയൂ, ഇതൊരു സിക്സ് സീറ്ററാണ്, ഒരു കോർണർ കൂടെ വരുന്നുണ്ട്.
അതെ, സിക്സ് സീറ്റർ തീർച്ചയായും.
പറയൂ, എങ്ങനെയാണാവോ ഇതിൻ്റെ
ഇതിൻ്റെ നമുക്ക് വരുന്നത് ഇപ്പോൾ മൂന്ന് മൂന്ന് ആറ് പേർക്ക് സുഖമായിരിക്കാനുള്ള സിറ്റിംഗ് ഉണ്ട്.
യെസ്.
ഇത് നമുക്ക് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതിൻ്റെ സിക്സ് സീറ്റ് കൊടുക്കാം.
ഓ,
ഇനി ഇതിൻ്റെ ഫൈവ് സീറ്റ് ആണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരു ആയിരം രൂപ ഡിസ്കൗണ്ടും കൊടുക്കാം.
അതായത് ഫൈവ് സീറ്റ് ആണ് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും ഇതാണ് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനും നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
യെസ്, ഇവിടെ എല്ലാ ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഏത് ഇതിലും നമുക്ക് എടുക്കാൻ പറ്റും,
അതെ അതെ, കസ്റ്റമർ അളവിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഈ ഇത് മറ്റൊരു പ്രീമിയം കോർണർ സോഫയല്ലേ?
അതെ, ഇത് നമുക്ക് സ്പ്രിങ് ആണ്. ഇതിനുള്ളിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് സ്പ്രിങ്ങിന്റെ സോഫയാണ്.
ഓ ഓക്കെ. ആ ഓ ഓ നല്ല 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 ചാട്ടമാണ്.
സിറ്റിംഗ് കംഫർട്ട് ഉണ്ടാവും നമുക്ക് നല്ല.
അതെ, സിറ്റിംഗ് കംഫർട്ട് അടിപൊളിയാണ്, നല്ല ചാട്ടമുള്ളൊരു സാധനം.
അതെ അതെ.
ഇതെങ്ങനെയാണാവോ പറയൂ?
ഇതിലിപ്പോൾ ഏകദേശം നമ്മൾ ഈ മാർക്കറ്റിൽ നമുക്കിപ്പോൾ ഒരു ഇരുപത്തി എട്ടായിരം രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന സെറ്റാണ്.
ഓ,
ഇതിപ്പോൾ നമുക്ക് വെറും പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് പതിനെട്ടായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം സ്പ്രിങ്.
കൊടുക്കാൻ സാധിക്കും. ഇത് ഒരു കളർ നിങ്ങൾ കണ്ടതാണേ, പക്ഷേ ഇതിന് ധാരാളം കളേഴ്സ് നമുക്ക് അവൈലബിൾ അല്ലേ,
പിന്നെ ഇതിൽ കളർ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
ഓ ആ
ഒരു ചെറിയ വീടേ, ഇപ്പോൾ ഒരു കുഞ്ഞു വീട്, ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സാധനം ഇടണം. അവരെ സമയത്തുള്ള ഇത്ര വലിയ സംഗതികൾ ഇടാനായിട്ടുള്ള ഒരു സാമ്പത്തിക ഭദ്രത ഇല്ലാന്ന് കരുതുക.
ആ
അങ്ങനെ വരുന്നിടത്ത് നമുക്ക് എന്താണ്?
അങ്ങനെ വരുന്നവർക്കല്ലേ ഈ സോഫ നമ്മൾ കൊടുക്കുന്നത്.
ഓ ഓ ത്രീ സീറ്റർ ആണ്.
പിന്നെ ത്രീ സീറ്റർ സോഫ വെറും അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം, അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഓ, കൊടുക്കാൻ സാധിക്കും. ഓ, ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ. നമ്മൾ സാധാരണ ഒരു അവസാനം ഫർണിച്ചറൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ ദമ്പടി പൂർണ്ണമായിട്ടുണ്ടായെന്നൊന്നും വരികയില്ല.
ആ അതിനൊരിക്കലും മേടിക്കണം, അതിനല്ലേ നമ്മൾ ഇ എം I കൊടുക്കുന്നത്.
അങ്ങനെ വരുമ്പോഴോ? ഓ ഓ ഓക്കെ.
ബജാജ് ഫിനാൻസിന്റെ ഇ എം I നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്ര എയ്റ്റി പെർസെൻറ്റേജ് ആണോ അതോ നമുക്ക് കൂടാ ഫുൾ ഫുൾ എമൗണ്ട് കൊടുക്കാൻ സാധിക്കുമോ, സീറോ ഇതിൽ കൊടുക്കാൻ സാധിക്കുമോ, അതോ ഫുൾ?
ഏതാ ആ സീറോ പെർസെൻറ്റേജ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ, എലിജിബിലിറ്റി
കസ്റ്റമറുടെ ആവശ്യം ആ അതിനനുസരിച്ച് നമുക്ക് എങ്ങനെ ചെയ്ത് കൊടുക്കാം.
മാറ്റാൻ പറ്റും അല്ലേ? നിങ്ങളുടെ എലിജിബിലിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ എന്നാ നമ്മുടെ സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റിൽ തന്നെ നമ്മുടെ ബജാജിൻ്റെ ഇതിൽ ഇവർക്ക് തരാൻ സാധിക്കും. ഒന്നത്.
തീർച്ചയായും
രണ്ടാമത്തെ കാര്യം, ഇനി അതല്ല, ഇതുപോലുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ള ചെറിയ പൈസക്കുള്ളത് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏത് ബഡ്ജറ്റിലുള്ളവർക്കും കൊടുക്കാം.
തീർച്ചയായിട്ടും.
ഇൻറ്റീരിയറിലെ കളറിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഈ ബ്രൈറ്റ് കളേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ,
എനിക്കൊക്കെ പേഴ്സണലി ഇഷ്ടമുള്ളൊരു കളറായത്.
ഹലോ,
ഇങ്ങനെയുള്ള പ്രൊഡക്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ എത്ര രൂപ നോർമലി വരുന്ന പ്രൊഡക്റ്റാണ്?
ഇത് നമുക്ക് അറുപത്തി എട്ടായിരം രൂപയ്ക്ക് എം ആർ പി വരുന്ന സെറ്റാണിത്.
പ്രോഡക്റ്റാണ്.
അതെ,
ഓക്കെ, ഇപ്പോൾ അവർക്ക് ഓഫർ പ്രൈസ് നമുക്കിത് കൊടുക്കാനുണ്ടോ?
ഇത് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കാം.
ഓ
ആദ്യം വരുന്ന ഒരു കസ്റ്റമർക്ക് നമുക്കിത് നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഇത് ഫസ്റ്റ് ഒറ്റ ഒരു കസ്റ്റമർക്കാണ് നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് എടുത്തിട്ട് പോവാം.
അതെ, കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
ഓക്കെ, കോർണർ സോഫയിൽ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ട് ധാരാളം പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. വുഡിൻ്റെ നമുക്ക് കാണിച്ചു കൊടുക്കാനില്ലേ?
ആ
യാ, ദാ വുഡിൽ പല വെറൈറ്റീസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ വുഡിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മളിലുണ്ട്.
യെസ്. അങ്ങനെ ഓ
അതേപോലെ വുഡും നമുക്ക് കസ്റ്റമൈസായി ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഡൈനിങ് ടേബിൾസിൽ അത് വിത്ത് ചെയർ നോക്കുമ്പോഴോ വിത്തൗട്ട് ചെയർ നോക്കുമ്പോഴോ ഭയങ്കര ഇതായിട്ടുള്ളതും, അതായത് പ്രീമിയം ആയിട്ടുള്ളതുകൊണ്ട് അല്ലാത്തതുമുണ്ട്. അതിലൊരു പ്രീമിയം സെലക്ട് ആണ് ഈ കിടക്കുന്നത്.
അതെ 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 അതെ.
ഇതൊക്കെ നമുക്ക് എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
മാർബിൾ ടോപ്പ് വരുന്നത് ആറ് സീറ്റിന്റെ ടേബിൾ നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം. വിത്ത് വുഡൻ ഫ്രെയിം വെച്ച് കൊടുക്കാം.
സ്റ്റാർട്ടിങ് ഓ വുഡൻ ഫ്രെയിമിൽ പതിമൂവായിരത്തി
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഓ സിക്സ് സീറ്റർ ആണ്.
സിക്സ് സീറ്റർ വരുന്ന ടേബിൾ.
യാ, അതിൻ്റെ ഒരു വെറൈറ്റീസാണ് കാണുന്നത്. അത് മാർബിൾ ടോപ്പ് വരുന്നതുണ്ട്, ഗ്ലാസ് ടോപ്പ് വരുന്നതുണ്ട്, എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ. ഇനിയിപ്പോൾ സിക്സ് സീറ്റ് ഇടാൻ സ്പേസ് ഇല്ലെങ്കിൽ നമുക്ക് ഫോർ സീറ്റർ കൊടുക്കാം.
ആ ഓ
അഞ്ചിക്ക് മൂന്ന് സൈസ് ടേബിൾ ഉണ്ട്.
മറ്റൊരു കോർണർ സോഫ. ഇതൊരു നല്ല ഒന്നാം തരം കളറ്, അതിൻ്റെ ആ ഡിസൈനൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഒരു two plus two plus one plus corner എന്നുള്ള കോൺസെപ്റ്റാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
യെസ്,
മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് സിറ്റിങ് നമുക്ക് കിട്ടും.
അതെ അതെ. ഇതെങ്ങനെയാണ് പറയാമോ?
ഇതും നമുക്കൊരു പ്രീമിയം സെറ്റ് തന്നെയാണ്. ഇതിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഫീലിങ്സ് കിട്ടുന്നുണ്ടോ?
ഓ യെസ് യെസ് അതെ.
അതെ, പോക്കറ്റഡ് സ്പ്രിങ്ങിൽ തന്നെ ചെയ്ത സെറ്റാണ്. ഇതും നമുക്കിപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കാം.
ഓ
ഇത് മുപ്പത്തെട്ടായിരം രൂപ വരുന്ന സെറ്റാണ്.
ഓക്കെ,
ഇപ്പം നമുക്ക് ഈ ഒരു സോഫ മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
മുപ്പത്തെട്ട് രൂപയ്ക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രോഡക്റ്റ് മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും.
പിന്നെ തീർച്ചയായിട്ടും കൊടുക്കാം.
ഇതൊക്കെ ഒരു ചെറിയ ലിമിറ്റഡ് ഓഫറാട്ടോ. കാരണം പലപ്പോഴും നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് അഞ്ചും ആറും മാസം കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് റേറ്റ് കിട്ടില്ലെന്ന് പറയും. അതല്ല, ഇപ്പോഴത്തെ ഒരു സ്പെഷ്യൽ പ്രൈസാണ്. നമ്മൾ അപ്പുറേ പറഞ്ഞ wooden frame with glass top കൊണ്ട് ഇവിടെ മാർബിൾ ടോപ്പും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഈ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എന്ത് റേറ്റ് വരുന്നേ?
ഇത് നമുക്ക് സെറ്റ് മൊത്തം, അതായത് അഞ്ചേ മൂന്ന് ടേബിള്, ഇതിന്റെ ഗ്ലാസ്, നാല് ചെയർ, കുഷൻ വരുന്ന ചെയറാണ്.
ഓ ഓ ശരി. ഓ
ഇനിയിപ്പോൾ കുഷൻ അല്ലാത്തത് വേണമെങ്കിലും കൊടുക്കാം നമുക്ക്.
അതും ചെയ്യാം.
ആ ഇത് നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സെറ്റ് സെറ്റ് മൊത്തം ചെയർ അടക്കം കൊടുക്കാം.
ഏത് വിത്ത് ചെയർ ഉൾപ്പെടെ? ഓ, ഫുൾ സെറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇതൊരു wooden frame plus artificial marble top വരുന്ന എന്താ പറയുക ഒരു ഡൈനിങ് ടേബിളാണ്.
യെസ്, അതെ അതെ.
ഇതൊക്കെ എന്ത് സ്റ്റാർട്ടിംഗ് ആണ്?
ഇത് നമുക്ക് ടേബിളും ഈ വുഡൻ ടേബിളും ഈ ഒരു ടോപ്പും കൂടെ നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നമുക്ക് എടുത്തിട്ട് പോവാം.
അതെ, കൊടുക്കാൻ പറ്റും.
യെസ്, ഇതിന് വലിപ്പം അനുസരിച്ച് കൂടുവേ, കസ്റ്റമൈസേഷൻ വരുമ്പോഴത്തേക്കും വ്യത്യാസം വരും.
മാർബിൾ ടോപ്പ് അടക്കം കൊടുക്കാം. അതെ അതെ
ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കസ്റ്റമറുടെ ഏകദേശം ഒരു രൂപം കിട്ടാനായിട്ട് നമ്മൾ പറയുന്നതാണ്.
അതെ അതെ. ഒരു സാധാരണക്കാർക്ക് ഒരു സ്വപ്നം ഉണ്ടാവും നമുക്കൊരു പ്രീമിയം ടേബിൾ യൂസ് ചെയ്യാന്നുള്ളത്.
യെസ്, അതെ അതെ, ഇത് പറഞ്ഞത്.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റേറ്റിൽ ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ഉള്ളതാണിത്.
ഓ
ഈ വുഡൻ ചെയർ നാല് ചെയർ എടുക്കുമ്പോൾ നമുക്ക് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓ അത് ഏത് നാലെണ്ണം എടുത്താലും ആണോ അതോ പർട്ടിക്കുലർ എന്നുണ്ടോ?
അതെ, ഈ കിടക്കുന്ന നമുക്ക് ഈ കിടക്കുന്ന ചെയറുകൾ നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കാം.
നാലെണ്ണം എടുത്താൽ ആറെണ്ണം കിട്ടും.
ആറെണ്ണം വീട്ടിൽ കൊണ്ടുപോകാം തീർച്ചയായിട്ടും.
നാലിൻ്റെ കാശ് കൊടുത്താൽ മതി എന്ന് ചുരുക്കാം. ഓക്കെ, പിന്നെതാ ഓഫീസ് ചെയേഴ്സ്
അതെ, ഓഫീസ് ഫർണിച്ചറുകളും നമുക്ക് കൊടുക്കാൻ പറ്റും.
അവൈലബിൾ ആണ്. ഓഫീസ് ഫർണിച്ചറിൽ തന്നെ നമുക്ക് എം ഡി ചെയേഴ്സ്, അല്ലാതെ നോർമലി നമ്മുടെ ചെയേഴ്സ്, പിന്നെ ദാ ഇതുപോലുള്ള ഫ്രെയിംഡ് ചെയേഴ്സ് അല്ലേ, ഇതും നമുക്ക് അവൈലബിൾ ആണ്.
അതെ, പിന്നെ സിറ്റ് ഔട്ട് ചെയറുകൾ സിറ്റ് ഔട്ടിൽ ലിവിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മനോഹരമായ കളറുകൾ കണ്ടില്ലേ?
ഓ
കളറുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനോഹരമായി തോന്നുന്ന ചെയറുകൾ.
യെസ്, ചെയറുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അതെ
അപ്പോൾ യശ്വന്ത്, എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ ഷോറൂമുകളും എല്ലാ ഷോറൂമുകളും അങ്ങനെ കമ്പൈൻ ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ഷോറൂം വരെ സെൻട്രൽ പർച്ചേസും സെൻട്രൽ മാനുഫാക്ചറിങ്ങും നടക്കുന്ന ഒരു സ്ഥലമോടെയാണ് IFA.
അതെ അതെ അതെ.
മെറ്റൽ ഡെക്കോസ് അങ്ങനെയുള്ള ഡെക്കോർ ഐറ്റംസ് ധാരാളം ഉണ്ടല്ലേ നമുക്കിവിടെ?
പിന്നെ മെറ്റൽ ആർട്ടുകളുണ്ട്, അതേപോലെ ഫ്ലവേഴ്സ്, ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ്.
ഓ ഓ അതായത് ഒരു വീടിൻ്റെ അപ്പോൾ ലൂസ് Furniture ഉൾപ്പെടെ ഡെക്കോർ ഐറ്റംസ് ഉൾപ്പെടെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
എവിടെയൊക്കെ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ടെന്നേ?
നമുക്ക് ഓൾ കേരള കൊടുക്കാൻ പറ്റും.
അത്രയും ബ്രാഞ്ചസ് ഉള്ളതുകൊണ്ട്.
നമുക്ക് ബ്രാഞ്ചസ് ഉള്ളത് കൊണ്ട് ഓൾ കേരള ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഇല്ല, ആ ഞാൻ കണ്ണൂർ തൊട്ട് തിരുവനന്തപുരം വരെ നമുക്ക് ബ്രാഞ്ചസും ഉണ്ട്, നമുക്ക് എല്ലായിടത്തും സാധനങ്ങൾ കൊടുക്കാനും സാധിക്കും.
അതെ
എപ്പോഴും നിങ്ങൾക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അതുപോലെ തന്നെ പ്രീമിയമായിട്ട് ഒരു കസ്റ്റമർ അയാളുടെ ബഡ്ജറ്റിനനുസരിച്ച് ആര് വന്നാലും എടു കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ
അതാണ് നമ്മുടെ പ്രത്യേകത.
നമുക്ക് പ്രീമിയം കസ്റ്റമർ വന്നാൽ ആ പ്രീമിയം ടൈപ്പിലുള്ള സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്.
ഓക്കെ,
അതേപോലെ ഒരു ലോ ബഡ്ജറ്റ് പ്രതീക്ഷ വരുന്ന കസ്റ്റമർക്കും കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ, അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കുന്നതാണ്,
അതെ അതെ ഇപ്പോൾ റേറ്റ് കുറയുന്നതുകൊണ്ട് ക്വാളിറ്റി കുറയുമെന്നുള്ളത് ഇതില്ല, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളും ഉണ്ട്.
സാധിക്കും. യെസ്, അപ്പോൾ
ഇതിനൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ടാണ് അതിന് സാധിക്കുന്നത്.
ആ സാധിക്കുന്നത്.
അതെ അതെ
യെസ്, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഞാൻ കാണിച്ചിരുന്നു.
അതെ
Interior ഉൾപ്പെടെ ചെയ്യുന്ന പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മുടെ ഒക്കൽ ഒക്കലായിരുന്നു.
അതെ അതെ
ഒക്കലല്ലേ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഉൾപ്പെടെ വരുന്നത്.
അതെ അതെ ഒക്കെ എല്ലാം നമ്മളെ ഇൻറ്റീരിയറിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത്.
യെസ്, അതൊക്കെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ ജോയിൻ ചെയ്ത് കാണിച്ചിരുന്നു.
അതെ അതെ
അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഇട്ടേക്കാം. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇപ്പോൾ തിരുവല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും തിരുവല്ല ഒരു ഫിനാൻഷ്യൽ ഹബ്ബ് എന്ന് വേണമെങ്കിൽ പറയാം. അത് കോട്ടയത്തിൻ്റെ എന്നല്ല, കോട്ടയം ജില്ലയുടെ ആലപ്പുഴ ജില്ലയുടെ ഒക്കെ ഒരു ഫിനാൻഷ്യൽ ഹബ്ബാണ്, ഈവൻ പത്തനംതിട്ടയുടെ വരെ.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ളവർക്കും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് Furniture എടുക്കാനായിട്ട് ഇവിടെ എത്താം. നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് സാധനം പർച്ചേസ് ചെയ്യുക അല്ലേ?
അതെ നേരിട്ട് വന്നറിയാം, നേരിട്ട് വന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം.
യാ, മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ അശ്വന്തേ വീണ്ടും കാണാം.
ഓക്കെ, തീർച്ചയായിട്ടും
അപ്പോൾ എടുത്തു പറയുന്ന സർവീസാണ്. ഞാൻ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ വീഡിയോ ഒരാളുടെ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്കുണ്ടാകുന്ന ഏറ്റവും വലിയ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ തലവേദനയില്ല, ബാക്കിയുള്ള ഉത്തരവാദിത്തങ്ങൾ അവരെടുത്തോളും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഐഫയിൽ ഞാൻ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടുത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണെന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ IFA EDATHWA. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ച് നേരിട്ട് വന്നുകൊണ്ട് പർച്ചേസ് ചെയ്യും. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. അപ്പം നമുക്ക് വിട വിട വാങ്ങിയേക്കാം അല്ലേ?
തീർച്ചയായും.
ബൈ.